സുഹൃത്തുക്കളെ നമസ്കാരം. വളരെ വേദനയോടുകൂടിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. Amma Antony Creations-ന്റെ ഒരു പുതിയ വീഡിയോ ആണിത്. നിങ്ങളെല്ലാവരും ഇത് കാണണം. ഞങ്ങൾ വളരെ വേദനയോടെയാണ്. എന്നാൽ ഞാൻ തുടങ്ങാം. അടുപ്പിച്ച് കൊണ്ടുവന്നാലും മതി. സുഹൃത്തുക്കളെ, ഇദ്ദേഹം ഒരു UP-കാരനാണ്. വർഷങ്ങളായി, ഏകദേശം ഒരു 30 വർഷത്തിൽ കൂടുതലായിട്ടുണ്ട് ഈ ആൾ ഇവിടെ വന്നിട്ട്. വളരെ നല്ല മനുഷ്യനായിരുന്നു ഇദ്ദേഹം. ഇവിടെ പണിയെടുത്ത് മറ്റുള്ളവരെ ദ്രോഹിക്കാനോ വിഷമിപ്പിക്കാനോ ഒന്നിനും നിൽക്കാണ്ട് നല്ല ഒരു സൽസ്വഭാവിയായി ജോലി ചെയ്തു പോകുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം. ഞാനൊരു കാര്യം ചെയ്യാം, ഇദ്ദേഹത്തിൻ്റെ തൊട്ട് വർക്ക് ചെയ്യണ ഒരു വ്യക്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇവൻ്റെ പേര് ബബ്ലു.
രാജേഷ്
ബബ്ലു. നിങ്ങളുടെ പേര് രാജേഷ്. എന്താണ് ജോലി?
Barber shop.
അപ്പോൾ അവർ താമസിക്കുന്നതിൻ്റെ തൊട്ട കടയല്ലേ?
തൊട്ടകട. 16 വർഷമായിട്ട് ഞങ്ങളൊരു കുടുംബാംഗങ്ങളെ പോലെയായിരുന്നു. ഈ സമയത്ത് വാക്കുകളധികം പറയാനില്ല. അത്രയും വേദനയോടുകൂടിയാണ് നിൽക്കണത്. അവനിവിടെ ഇല്ലെങ്കിലും വളരെ ദുഃഖത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അവൻ്റെ അവസ്ഥ വളരെ ദുഃഖകരമാണ്.
അപ്പോൾ അവന് ഫാമിലി ഉണ്ടായിരുന്നു?
എല്ലാവരും ഉണ്ടായിരുന്നു. 3 കുട്ടികളുണ്ടായിരുന്നു. നല്ല സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു എൻ്റെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇദ്ദേഹത്തിൻ്റെ ഒരു കുട്ടി ഇവിടെ തന്നെ ഒരു സ്കൂളിൽ പഠിച്ച് നന്നായി പഠിക്കുന്ന ഒരു കുട്ടീന്ന് പോരാ, UP-ന്ന് വന്ന് ഇവിടെ A+ മേടിച്ചൊരു കുട്ടിയാണ് ഇദ്ദേഹത്തിൻ്റെ മകള്. ഞങ്ങൾക്കെല്ലാവർക്കും അതിലുള്ളൊരു വിഷമം എന്ന് പറയുന്നത് ഈ കുട്ടിയുടെ വിദ്യാഭ്യാസം ഇനി എങ്ങനെ പോകുന്നുള്ളതാണ്. കാരണം ഇവിടെ വന്ന് A+ മേടിച്ചത് പുള്ളി, ഈ കുട്ടിയുടെ കയ്യക്ഷരം കണ്ടിട്ട് ഞാൻ തന്നെ അതിശയിച്ചു പോയി. കാരണം നമ്മുടെ മലയാളികൾ പോലും ഇത്ര ഭംഗിയായിട്ട് എഴുതില്ല. ഇപ്പോൾ 3 കുട്ടികളുണ്ട്. ആൾക്ക് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, അറിഞ്ഞില്ല. അറിഞ്ഞിട്ടും വലിയ പ്രയോജനം ഉണ്ടാവും തോന്നല്ലേ. എന്നാലും നമ്മുടെ ഇവിടെ ഒരു ആശുപത്രിയിൽ, പ്രൈവറ്റ് ആശുപത്രിയിൽ പോയി, പിന്നെ ഗവൺമെൻറ് ആശുപത്രി പോയി, ലാസ്റ്റ് മെഡിക്കൽ കോളേജിൽ ചെന്ന് അവിടെ ചികിത്സയിലാണ് അറിയുന്നത് ബ്ലഡ് ക്യാൻസറാന്ന്. ഞങ്ങൾ ഈ നാടടക്കം വളരെ വേദനയോടുകൂടിയാണ് ഞങ്ങൾ നോക്കി കാണുന്നത് ഈ സംഭവത്തെ. ഇന്നലെ 4 മണിക്ക് ഇദ്ദേഹം മരിച്ചു. ഇവിടെ ഒരു ഈ UP-കാരൻ മരിച്ചിട്ട് ആരെങ്കിലും ഇതുപോലൊരു ഫ്ലെക്സ് ഏതെങ്കിലും നാട്ടിൽ നിങ്ങൾ കാണാൻ സാധ്യതയില്ല എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ദുഃഖത്തിൽ നിങ്ങളും പങ്കുചേരണമെന്ന് വളരെ താല്പര്യത്തോടു കൂടി ഞങ്ങൾ പറയണം. നമസ്കാരം.
സുഹൃത്തുക്കളെ, ഈ ഒരു ചെറിയ മുറിയിലും അതിനോട് ചേർന്നുള്ള ഒരു ചെറിയ അടുക്കളയിലാണ് ഇവർ താമസിച്ചിരുന്നത്. മൂന്ന് മക്കളുണ്ട്. അതിലിപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാണ്, മൂത്ത പെൺകുട്ടി ഇവൻ വന്ന കാലത്ത് അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് ഇവിടെ അടുത്തൊരു സ്കൂളിൽ പഠിച്ച് ഏറ്റവും നല്ല വിദ്യാർത്ഥിയായി ഫുൾ എ പ്ലസ് മേടിച്ചൊരു കുട്ടിയാണ്. അവളുടെ കയ്യക്ഷരം കണ്ടാലും എല്ലാം നല്ല അടക്കമൊതുക്കമുള്ള നല്ല പെൺകുട്ടി. എന്തായാലും ദൈവമേ, ഇനി ആ കുട്ടിയുടെ ഭാവി, ഇതാ ഇത്ര നന്നായി പഠിക്കുന്ന ഈ കുട്ടിയുടെ ഭാവിയാണ് ഞങ്ങൾക്ക് ആശങ്ക. ഈ നാട്ടുകാർക്ക്, ഞങ്ങൾക്കെല്ലാവർക്കും അവിടെ പോയി അവനെ കാണാനോ അല്ലെങ്കിൽ ആ നാട്ടിൽ ചെല്ലാനും പറ്റില്ല. എന്നാലും ഞങ്ങളുടെയൊക്കെ മനസ്സും പ്രാർത്ഥനയും അവൻ്റെ കൂടെ എന്നും ഉണ്ടാവും. ദൈവമേ, അവൻ്റെ ആത്മാവിന് ശാന്തി കൊടുക്കണമേ.